samosaയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് തന്നെ കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലാവുക. ഹായ് ഫ്രണ്ട്സ്, flavours of jasന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മൂന്ന് വിധത്തിലുള്ള ഫ്രീസ് ചെയ്യാൻ പറ്റിയ പലഹാരങ്ങളാണ് കാണിക്കുന്നത്. Samosa, cutlet, chicken roll. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം തന്നെ ഇതിലേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് റെഡിയാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി സ്റ്റവിലൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് സവാള കനമില്ലാതെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ദാ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള ചിക്കൻ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടതൊന്ന് മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ കൈ കൊണ്ടെടുത്താലും മതി. ഇനിയിപ്പോൾ ദാ ഉള്ളിയൊക്കെ വഴന്ന് വന്നു. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഈ മസാലയിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ ഉപ്പ് ഏറിപ്പോകരുത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലപ്പൊടികളും ഒന്ന് പച്ചമണം മാറി കിട്ടണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ചിക്കന് പകരം ബീഫ് വേണമെങ്കിൽ ബീഫ് വേവിച്ചത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അത് ആ ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ ഈ ചിക്കനിലേക്ക് ചേരുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ദാ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം തന്നെ cutlet റെഡിയാക്കുകയാണ്. അതിനുവേണ്ടി കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക, നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഫില്ലിങ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചിക്കൻ്റെ മസാല.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഈ കിഴങ്ങൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ആ ഒരു വിധത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടണം. എന്നിട്ട് സാധാരണ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഷേപ്പിൽ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഫുള്ള് ഒന്നാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ പണി കഴിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കോട്ടിങ് കൂടെ കൊടുക്കാനുണ്ട്. ബ്രെഡ് ക്രംസ് വേണം. പിന്നെ അതിലേക്ക് മുക്കിയെടുക്കാനുള്ള കുറച്ച് മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ വേണം. ഇതിന് പകരം മുട്ട ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ മൈദപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരിത്തിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. നല്ല കട്ടിയായിട്ട് കലക്കിയെടുക്കരുത്, ഇതുപോലെ ലൂസായിട്ട് വേണം കലക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ ഈ cutlet ഉണ്ടാക്കി വെച്ചത് ഓരോന്ന് ഈ മൈദയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കാത്തത് കുറേ സമയം ഇതിങ്ങനെ കാണിക്കണ്ടല്ലോ, ഇതൊക്കെ എപ്പോഴും എല്ലാവരും ചെയ്യണതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സമൂസക്കും ചിക്കൻ റോളിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയാണ്. അതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്റ്റാൻഡ് മിക്സറിലാണ് കുഴച്ചെടുക്കണത്. കൈകൊണ്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സമൂസക്കുള്ളതാണെങ്കിൽ കുറച്ച് വലിയതാക്കിയിട്ട് പരത്തിയെടുത്താൽ മതി, വലിയ ഉരുള ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചിക്കൻ റോളിനൊക്കെ ആണെങ്കിൽ ചെറിയ ഉരുളായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതെല്ലാം ഞാനിവിടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ഉരുളകളാക്കിയതൊക്കെ ഞാൻ ഒരു ചെറിയൊരു റൗണ്ടാക്കിയിട്ട് പരത്തിയെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയുള്ള വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഓരോന്നും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓയിലാക്കി കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അടുത്ത മൈദയുടെ പത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെയും ഓയിൽ തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ എത്ര മൈദയുടെ പത്തിരി വേണോ അത്രയും എണ്ണം നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പരത്തുകയാണ് വേണ്ടത്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറേ പത്തിരിയൊക്കെ വെച്ച് പരത്തുമ്പോൾ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. പിന്നെ കുറേ നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്ത് ശീലമാവുമ്പോൾ നമ്മൾക്ക് അഞ്ചോ പത്തോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാൻ കഴിയും, ഒരു കേടും പറ്റൂല. അപ്പോൾ ദാ ഇതുപോലെ എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ഉരുളയുടെ വലിപ്പത്തിനനുസരിച്ചാവണം നമ്മൾ ഈ പത്തിരിയുടെ വലിപ്പവും ഉണ്ടാവേണ്ടത്. ഉരുള ചെറുതാണെങ്കിൽ പത്തിരിയും ചെറുപ്പമാവും. അപ്പോൾ ഇതുപോലെ ഞാൻ പരത്തിയെടുക്കുകയാണ്, എല്ലാം പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാന് ചൂടായതിലേക്ക് ഈ പത്തിരി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുക. ഇത്ര ചൂടായാൽ തന്നെ മതിയാവും. ഇത് ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അരികു വശം ഇങ്ങനെ ചെറുതായിട്ട് വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗം നോക്കിയിട്ട് വേണം ഇതിൽ നിന്നും അടർത്തിയെടുക്കാൻ. അപ്പോൾ ഞാനിത് പാനിൽ നിന്നും മാറ്റിയിട്ട് ആണ് അതിൽ നിന്ന് വേർപെടുത്തിയെടുക്കുന്നത്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ അത് അതിൽ നിന്നും വിട്ട് കിട്ടും. കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ ഏത് ഭാഗത്താണോ വിട്ടു പോരുന്നത് ആ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അങ്ങനെ സാവധാനം ആക്കി കൊടുത്താൽ മതി. നല്ല ചൂടുണ്ടാവും. അപ്പോൾ കൈ പൊള്ളാതെ ഇതുപോലെ ഇതിൽ നിന്നും മാറ്റിയെടുക്കുക. അതല്ലെങ്കിൽ പാനിൽ നിന്ന് തന്നെ എടുത്താലും മതി. ഇങ്ങനെ ആവുമ്പോൾ പിന്നെ കുറച്ചും കൂടെ സുഖമാണ്, നമ്മളെ കൈ ചൂടാവാതെ തന്നെ ഇത് കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ വിട്ടിട്ടുണ്ടാകും, ആ ഭാഗത്തുനിന്ന് ഇതുപോലെ അടർത്തിയെടുത്താൽ മതി. അപ്പോൾ എത്ര പത്തിരി വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സുഖമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും സുഖമാണ് ഇതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുറത്തുനിന്ന് വാങ്ങുന്നത് കുറേ നമ്മളതിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ കീറിപ്പോരുകയൊക്കെ ചെയ്യും. ഇതിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്. ഇതുപോലെ നല്ല കുഴഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതാ ഞാനിവിടെ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ചുട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് സമൂസക്കും പിന്നെ കുറച്ച് ചിക്കൻ റോളിനൊക്കെ മാറ്റി വെക്കാനും വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ളത് പിന്നെ മേൽക്കമേലെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഏത് രീതിയിലാണോ വേണ്ടത്, ഇനിയിപ്പോൾ സമൂസക്കാണെങ്കിൽ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതല്ല സ്പ്രിങ് റോളിനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നാല് ഭാഗവും കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിലുള്ള ചതുരത്തിലുള്ള ഭാഗം മാത്രം എടുത്താലും മതി. അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പത്തിരിയാക്കിയിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരികളാണ് എല്ലാം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫില്ലിങ് വെച്ചിട്ട് തന്നെ ഞാനൊരു ചിക്കൻ റോളും കൂടി കാണിക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പത്തിരി എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങേ വശത്ത് നിന്നും ഇതുപോലെ മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാല് വശവും കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് ചതുരത്തിലാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ദാ ഇതെല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്ന് മൈദയുടെ മിക്സിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് കട്ടിയാക്കിയിട്ട് കലക്കിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം ഇതുപോലെ തേച്ച് കൊടുക്കാൻ. എന്നിട്ടത് മടക്കിയാൽ പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് മൈദ തേച്ചിട്ടൊന്ന് ഒട്ടിച്ച് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മൈദയുടെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ മൈദയും വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസ് ആവുന്ന വിധത്തിൽ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്രെഡ് ക്രംസൊക്കെ ആദ്യം തന്നെ നമ്മൾ നോമ്പിന് മുൻപ് തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിന് സുഖമാണ്, പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്ത ശേഷം ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ പുറത്ത് വെച്ചാൽ തന്നെ ഒരു കേടും പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, ഈ cutlet ഞാൻ ആദ്യം ഉണ്ടാക്കിയതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പ്ലേറ്റിൽ നിരത്തിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ദാ ഫ്രീസായി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലോ അതല്ലെങ്കിൽ പാത്രത്തിലോ ഒക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഓരോന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, ഒന്നും ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കുന്ന സമയത്തും നല്ല സുഖത്തിൽ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ cutlet മറ്റൊരു രീതിയിലും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് ക്രംസിന് പകരം നമ്മളെ ചെറിയ സേമിയോ ഉണ്ടല്ലോ, കട്ടില്ലാത്ത ഈ കുനാഫക്കൊക്കെ എടുക്കണ സേമിയോ, അത് ഒന്ന് പൊടിച്ചിട്ട് അതിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണിത്. ഇത് ഞാൻ സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് ബീഫിൻ്റെ ഫില്ലിങ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇനി കുറച്ച് ഷീറ്റും കൂടെ ബാക്കിയുണ്ട്. അത് ഞാൻ സമൂസക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സമൂസക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ പത്തിരി ആയതുകൊണ്ട് തന്നെ ഞാനിത് നാലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എത്ര സമൂസയുടെ ഷീറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ വേണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണ ആ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മടക്കുന്ന ഈ രീതി കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ ഒന്ന് കോണാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് മൈദയിൽ ഒന്ന് അത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല സുഖമാണ് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. ഇതുണ്ടാക്കി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. ഒരു കേടും പറ്റാതെ ഇതുപോലെ തന്നെ നിൽക്കും. ഇനിയിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ രീതിയിലാണെങ്കിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ അരികു വശം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഇങ്ങേ വശവും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ചതുരത്തിലുള്ള ഷീറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വലിപ്പത്തിൽ പരത്തിയെടുക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇതുപോലെ ഇതാ കോണാക്കിയതിന് ശേഷം ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് മൈദപ്പൊടി കൊണ്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സമൂസയുടെ ഷീറ്റും അതേപോലെ തന്നെ ചിക്കൻ റോളിൻ്റെ ഷീറ്റും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ റോളൊന്ന് ഫ്രൈ ആക്കണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്ത ചിക്കൻ റോൾ ഇതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോളാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്. ഇത് ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം ക്രിസ്പിയാണെന്ന്. അപ്പോൾ ഇതുപോലെ കുറച്ച് samosa ഷീറ്റ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ samosa ഷീറ്റിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്ത ശേഷം അതിൽ ഞാൻ ഒരു ചീസിൻ്റെ പീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസിൻ്റെ ഒരു ഷീറ്റ് എടുത്തിട്ട് അതൊരു 4 കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ പീസ് ഇതുപോലെ മസാലയുടെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ആ ചീസ് നല്ല മെൽറ്റായിട്ടുണ്ടാകും. അപ്പോൾ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഫില്ലിങ്ങിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മസാലയിൽ തന്നെ നമുക്ക് 3 വിധത്തിലുള്ള സ്നാക്സും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ samosa ഇതുപോലെ ഷീറ്റ് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ മൈദപ്പൊടി വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ബാക്കിയുള്ള ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് ഭാഗത്തും മൈദ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും.
അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഫ്രീസ് ചെയ്ത ശേഷം ഇതുപോലെ ഒരു കവറിലോ അതല്ലെങ്കിൽ ടിന്നിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ flavours of jas എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.